നമുക്ക് കഞ്ഞി കുടിക്കാം, കഞ്ഞി കുടിക്കാം മക്കളെ. എന്താണെന്നറിയില്ല, എൻ്റെ ചാനൽ ഇപ്പോൾ കുറച്ച് പേരെ കാണുന്നുള്ളൂ. ഒരു ദിവസത്തിൽ 1000 പേരൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് 500-ൻ്റെ അവിടേക്ക് വരുന്നുള്ളൂ. എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ എന്തുകൊണ്ട് പോയി എന്ന് എനിക്കറിയില്ല. എല്ലാവരും എവിടെ പോയി എന്ന് എനിക്കറിയില്ല. എല്ലാവരും തിരിച്ചു വരിക, എൻ്റെ ചാനൽ കാണുക.
ആത്മഹത്യാക്കുറിപ്പിലില്ലാത്ത കാര്യമാണോ കരമന ജയൻ ഇപ്പോൾ പറയുന്നത്? പാർട്ടി ഗൗരവത്തിലാകുന്ന സംഭവിച്ചാണോ പോലീസ് അത് ചെയ്യുന്നത്? എന്താണ് സത്യാവസ്ഥ?
ഇന്നലെ ആത്മഹത്യ ചെയ്ത തിരുമല വാർഡ് കൗൺസിലർ തിരുമല അനിലിന്റെ മൃതദേഹം ഇപ്പോൾ BJP city committee ഓഫീസിൽ നിന്നും തിരുമലയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. വർഷങ്ങളായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രം തിരുമലയിലായിരുന്നു. അവിടെയും അദ്ദേഹത്തിന്റെ വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ശാന്തി കവാട സംസ്കാരം. സിറ്റി കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുവന്ന മൃതദേഹത്തിൽ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയവും തർക്കങ്ങളുമൊക്കെ തുടരുകയാണ്. കാരണം ഇന്നലെ മുതൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം തുടങ്ങിയതാണ്. ഇപ്പോൾ പാർട്ടി വല്ലാത്ത രീതിയിൽ പ്രതിരോധത്തിൽ ആയിരിക്കുകയാണ് BJP സംബന്ധിച്ച്. BJPയുടെ ഒരു ജില്ലയിലെ പ്രമുഖ നേതാവാണ് ജീവനൊടുക്കിയിരിക്കുന്നത്. അതിന് കാരണം അദ്ദേഹം ഈ അനിൽ നേതൃത്വം നൽകിയിട്ടുള്ള സൊസൈറ്റി വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലായപ്പോൾ നേതാക്കളുടെ സഹായം അഭ്യർത്ഥിച്ചെന്നും നേതാക്കൾ ആരും തന്നെ സഹായിച്ചില്ല എന്നും അദ്ദേഹത്തിന്റെ ആത്മഹത്യക്കുറിപ്പിലെ ഒരു വാക്ക് തന്നെ ഇങ്ങനെയാണ്: ഞാൻ എല്ലാവരെയും സഹായിച്ചു, പക്ഷെ ഞാൻ ഇപ്പോൾ ഒറ്റപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങിനുള്ള പണം പോലും മാറ്റിവെച്ചതിന് ശേഷമാണ് അദ്ദേഹം ജീവനൊടുക്കിയത്. അപ്പോൾ അത്തരത്തിലുള്ള മാനസിക സംഘർഷവും ഒറ്റപ്പെടലും അദ്ദേഹം അനുഭവിച്ചിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. എന്നാൽ ഇപ്പോൾ BJP പറയുന്നത് അദ്ദേഹം അങ്ങനെ ജീവനൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഈ പണം ആവശ്യപ്പെട്ട് വന്നവരെ തന്നെ BJPയുടെ നേതാക്കൾ തന്നെ നേരിട്ട് സംസാരിക്കുകയും സമയം ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ
മക്കളൊക്കെ കഞ്ഞി എടുത്തേ, കഴിച്ചേ, കഞ്ഞി കുടിച്ചേ, എല്ലാവരും കഞ്ഞി കുടിച്ചു വാ.
വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. ഇന്നലെ ഒരു നിക്ഷേപം കൊടുക്കാനുള്ള പണം നൽകിയില്ല എങ്കിൽ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യും എന്നൊരു ഭീഷണി പോലീസിൽ നിന്നും ഉണ്ടായിരുന്ന മാനസിക സംഘർഷത്തെ തുടർന്നാണ് അദ്ദേഹം ജീവനൊടുക്കിയതെന്നാണ് BJP report. നാളെ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് BJP ജില്ലാ കമ്മിറ്റിയുടെ മാർച്ച് ആഹ്വാനം ചെയ്യുന്നുണ്ട്.
ഇതിൽ രാഷ്ട്രീയ തർക്കങ്ങളിലേക്ക് പോവുകയാണ്. അതേസമയം CPM പറയുന്നതെന്ന് പറയുന്നത് എങ്ങനെ ഈ സൊസൈറ്റി തകർന്നു, ആർക്കൊക്കെയാണ് ലോൺ നൽകിയത്, ഏതൊക്കെ BJP നേതാക്കൾക്കാണ് അത്തരത്തിൽ തിരിച്ചടച്ചത്, അത് സംബന്ധിച്ച അന്വേഷണം വേണം എന്നാണ് CPM ആവശ്യപ്പെടുന്നത്.
കഞ്ഞിയാണ് എൻ്റെ ഒരു ദിവസത്തെ ഭക്ഷണം. രാവിലെ കഞ്ഞി കുടിച്ചാൽ പിന്നെ
ഇങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടായി എന്ന കാര്യം 18 മാസം ആദ്യ പരാതി വരുന്നത് ഈ സൊസൈറ്റിയിലെ ജീവനക്കാരിൽ നിന്നാണ്.
ഭക്ഷണത്തോട് അത്ര പ്രിയമൊന്നും എനിക്കില്ല.
ഒരു നിക്ഷേപകൻ പണം വാങ്ങിച്ച് ഭീഷണിപ്പെടുത്തി എന്ന പരാതി ജീവനക്കാരുടെ ഭാഗത്ത് വരുന്നു.
വിശപ്പിന് അല്പം കഴിക്കണം, അത്രയേ ഉള്ളൂ.
ഇതിന് പിന്നാലെയാണ് പണം ആവശ്യപ്പെട്ടുകൊണ്ട് നിക്ഷേപകന്റെ പരാതി വരുന്നതും. അങ്ങനെ പിന്നെ ഒരു മാസം കൊണ്ട് പണം
പിന്നെ ആഗ്രഹങ്ങളാണ്, അത് കഴിക്കണം ഇത് കഴിക്കണം, ഇങ്ങനെ ആഗ്രഹങ്ങൾ.
പിന്നെ പോലീസുകാർ ആരും തന്നെ
എന്നാൽ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോഴോ വേണ്ട,
സൗഹാർദ്ദമായി ചില പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനായി വന്നതെന്നാണ് പോലീസുകാർ പറയുന്നത്.
ഈ ഒരവസ്ഥയാണ്.
പക്ഷേ പോലീസിനെതിരെ ആരോപണം കടുപ്പിക്കുകയാണ് BJP ഇന്നും ചെയ്യുന്നത്.
കെ അരുൺകുമാറാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്. നമുക്ക് ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. മോഹൻലാലിന്റെ വാർത്താ സമ്മേളനത്തിനുള്ള സമയം, തീരുമാന സമയം 10:30 ഇപ്പോൾ, അത് വൈകുന്നുണ്ട്. അദ്ദേഹം ഇവിടെ എത്തുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം നമുക്ക് അതിലേക്ക് കടക്കാം.
നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നു അല്ലേ? പണമുള്ളവർക്ക് പണമുണ്ട്, പണമില്ലാത്തവർ ദാരിദ്ര്യരായി ജീവിക്കുന്നു. അവർക്ക് അന്ന് കിട്ടണത് അന്നുകൊണ്ട് ജീവിക്കുന്നു. പണമുള്ളവർ അവരുടെ സ്ഥിതി അനുസരിച്ച് ജീവിക്കുന്നു. പക്ഷേ ആരെന്ത് എത്ര വലിയ പ്രസിദ്ധിയായ ആളായാലും പ്രസിദ്ധി ഇല്ലാത്തവരായാലും എല്ലാവർക്കും അവസാനം മരണമുണ്ട്. ഈ മരണം എന്നുള്ളത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കുന്ന കാര്യമാണ്. നമുക്ക് പറയാം, നമ്മൾ 85 വയസ്സ് വരെ ഇരിക്കും, 90 വയസ്സ് വരെ ഇരിക്കും, എനിക്ക് ഇനിയും ജീവിക്കണം, എനിക്ക് ഇനിയും ആഗ്രഹങ്ങളുണ്ട്, മോഹങ്ങളുണ്ട്, എനിക്ക് ഇനിയും ജീവിക്കണം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഒരിക്കലും മരണം നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒന്നല്ല. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. കാരണം അതൊരു കോമാളിയാണ്. മരണം എന്നുള്ളതൊരു കോമാളിയാണ്. അത് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറാം. അതിൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മൾ ഓരോരുത്തരും കാണുന്നത്. അതായത് നടന്നു പോകുമ്പോൾ മരിക്കുന്നു, രാവിലെ എഴുന്നേറ്റ് പത്രം വായിക്കുമ്പോൾ മരിക്കുന്നു, അപകടങ്ങളിൽ മരിക്കുന്നു, ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നു, രോഗം മൂലം മരിക്കുന്നു. ഇതൊന്നും നമ്മൾ വിചാരിച്ച കാര്യങ്ങളല്ല. ഇങ്ങനെ ഉണ്ടാവും നമുക്ക്, നമ്മളിങ്ങനെ മരിക്കും എന്നൊന്നുമില്ല. ചിലർ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുന്നു, കുഴഞ്ഞു വീണ് മരിക്കുന്നു, അല്ലേ? ഇപ്പം ഈ ഓണത്തിന് വരെ നമ്മൾ കണ്ടില്ലേ? അപ്പം മരണം ഒരു കോമാളിയാണ്. ആ കോമാളി എപ്പോൾ വേണേലും നമ്മുടെ ജീവിതത്തിൽ വന്ന് ചേരാം, എപ്പോൾ വേണേലും സംഭവിക്കാം.
അല്ലേ മക്കളെ? അപ്പം ഉള്ള കാലം സന്തോഷിച്ച് ആർക്കും ഉപദ്രവമില്ലാതെ സ്നേഹിച്ച് ബഹുമാനിച്ച് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് നമ്മൾ ജീവിക്കുക. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഉള്ളതുകൊണ്ട് സന്തോഷിച്ച് ജീവിക്കുക. മറ്റുള്ളവരുടെ ഉയർച്ചയിലോ അവരുടെ ജീവിതം കണ്ടു മോഹിച്ചിട്ടൊന്നും നമുക്ക് കുശുമ്പോ കുറ്റമൊന്നും വേണ്ട. നമ്മുടെ ഉള്ള ജീവിതം എങ്ങനെ ഭദ്രമാക്കാം, എങ്ങനെ സന്തോഷകരമാക്കി മാറ്റാം, അതാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. കേട്ടോ മക്കളെ? അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തുക. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും. അപ്പം അമ്മ വരുന്നുണ്ട്. ആ ഈ ചെരുപ്പിന്റെ ഒച്ചയാണ് ഈ കേൾക്കുന്നത്. അപ്പം നമുക്ക് കാണാം മക്കളെ.